മദ്രസാധ്യാപകരുടെ പരമാവധി ശമ്പളം ഇന്ന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മുപ്പതും നാല്പതും കൊല്ലം അധ്യാപകനായിരിക്കുന്നവന്റെ പരമാവധി ശമ്പളം പതിനായിരം രൂപയാണ് പതിനായിരം അവന നാലായിരത്തിലാണ് തുടങ്ങുന്നത് അത് കൂട്ടി ആരാ കൊടുക്കുന്ന അതാണ് പ്രധാനപ്പെട്ട കാര്യം സർക്കാരിന്റെ നയാ പൈസ ഇന്ന് വരെ ഈ രണ്ട് ലക്ഷത്തി നാലായിരത്തി അറുന്നൂറ്റി എൺപത്തി മൂന്ന് മദ്രസാധ്യാപകരിൽ ആര് വേണമെങ്കിലും നമുക്ക് ചലഞ്ച് ചെയ്യാം അഞ്ചു പൈസ സർക്കാർ ഇന്നുവരെ ശമ്പളം കൊടുത്തില്ല ആകെ കൊടുക്കുന്നത് ഈ ക്ഷേമനിധിയാണ് അത് ഏത് തൊഴിലാളിക്കുള്ള അവകാശമാണ് ഈ ഇതാണ് ശമ്പളത്തിന്റെ കണക്ക് ഇരുപത്തയ്യായിരം രൂപ സർക്കാർ കൊടുക്കുന്നു അത് വെച്ചിട്ട് മൾട്ടിപ്ലൈ പിന്നെ അരിത്തമറ്റിക്സ് ആണ് പിന്നെ അരിത്തമറ്റിക്സ് ആണ് ട്രൂത്ത് ഇല്ല അതുവരെയുള്ള ഡാറ്റ കറക്റ്റ് ആണ് കേട്ടാ എണ്ണം കറക്റ്റ് ഇരുപത്തയ്യായിരം കിട്ടുന്ന ഞാൻ സാറോണ്ട് പറയാ കുടുംബത്തിൽ ഒരുപാട് പേരുണ്ട് എന്റെ നാട്ടിൽ ഒരുപാട് പേരുണ്ട് എല്ലാ വിഭാഗം മദ്രസയിലും ജോലി ചെയ്യുന്നവരുണ്ട് എല്ലാ വിഭാഗം മദ്രസകളും നടത്തുന്നുണ്ട് ഇവർക്ക് ഈ അയ്യായിരം ആറായിരം രൂപ വെച്ച് ശമ്പളം കൊടുക്കാൻ തന്നെ മദ്രസാ കമ്മിറ്റികൾ പാടുപെടുക കാരണം മദ്രസാ കമ്മിറ്റികൾ വലിയ വരുമാനമുള്ളവർ കുറവാണ് ടൗണിലൊക്കെ ഉണ്ട് ടൗണിലൊക്കെ ഉള്ളവർക്ക് മദ്രസക്ക് വക്കപ്പ് കെട്ടിടം ഉണ്ടാവും അതിൻ്റെ വരുമാനം ഉണ്ടാവും അല്ലാത്തത് കർഷക സമൂഹത്തിലൊക്കെ സാറിന് അറിയാം എൻ്റെ വീട്ടിൽ എൻ്റെ പറമ്പിൽ പോകുന്നു ഞങ്ങൾക്ക് ഒരു ഏക്കർ പറമ്പ് ഉണ്ടെങ്കിൽ അതിനകത്ത് ഒരു പത്തോ നൂറ് നൂറ് തെങ് ഉണ്ടെങ്കിൽ അതിനകത്ത് രണ്ടെണ്ണോ മൂന്നെണ്ണോ പള്ളിക്ക് വെക്കും അതാണ് വരുമാനം അതാണ് ഇപ്പൊ പിന്നെ ഒരു കുട്ടികളൊക്കെ ഗൾഫ് പോകാൻ തുടങ്ങിയപ്പോൾ അവർ വെൽഫെയർ സ്കീം ഒരു എമൗണ്ട് ഒക്കെ മഹല്ല്യ നിവാസികൾ കുറേ ഈ കൊടുക്കുന്ന സംഭാവന കൊണ്ടാണ് ഈ ശമ്പളം കൊടുക്കുന്നത് ഈ ഹഷ്രഫ് മൗലവി എന്ന് പറയുന്ന പൊന്നാനിയിൽ എന്റെ ഒരു മദ്രസാധ്യാപകർക്ക് ക്ലാസ് എടുക്കാൻ പോകുന്ന മുബരീദ് മുദരീദ് അപ്പൊ അദ്ദേഹം പറയുന്ന ഒരു കാര്യം മാഷേ കഷ്ടപ്പാടൊക്കെ ഉണ്ട് ഞാൻ ചോദിക്കാം ഞാൻ ചോദിച്ചിട്ടുണ്ട് ഈ അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് ഞാൻ അദ്ദേഹത്തോട് സംസാരിച്ചു എങ്ങനെയാണ് ഈ ശമ്പളം കൊണ്ട് ഇത്ര തുച്ഛമായ ഉള്ളൂ എല്ലാവരും പറയുന്നുണ്ട് മുജാഹിദ് സുന്നി ജമാ ഇസ്ലാമി എല്ലാ അധ്യാപകരും ചെറിയ ശമ്പളമേ ഉള്ളൂ അപ്പൊ അവർ പറയുന്ന ഒരു ഒരു കാര്യം എന്താ വെച്ചാൽ എന്തൊക്കെ ആയാലും സാറേ ഒന്ന് ഞങ്ങളൊക്കെ ഉപജീവനത്തിന് മറ്റു പണിക്ക് പോകും രണ്ടാമത്തെ കാര്യം എന്നാലും ഞങ്ങൾ ഈ പണി ഒഴിവാക്കില്ല കാരണം ഇത് ദീനി മാർഗത്തിൽ ദൈവത്തിന്റെ മാർഗത്തിലുള്ള ഒരു സേവനം കൂടിയാണല്ലോ പിന്നെ എന്നോട് പറഞ്ഞു മദസ്സാധ്യാപകർക്ക് ഈ കഷ്ടപ്പാടൊക്കെ ഉണ്ടെങ്കിലും മാഷേ ഒരു മദസ്സാധ്യാപനം ഇതുവരെ ആത്മഹത്യ ചെയ്തിട്ടില്ല അത് എന്തുകൊണ്ടാ വച്ചാൽ ഒന്ന് പടച്ചോ തരുന്നത് കൊണ്ട് കഷ്ടിച്ച് ജീവിക്കാനുള്ള ഒരു ഒരു മനസാന്നിധ്യം രണ്ട് ദൈവസഹായമാണല്ലോ ദൈവത്തിനുള്ള സഹായമാണോ സേവനമാണല്ലോ എന്നൊരു ബോധ്യം ആ രണ്ട് കാര്യങ്ങൾ